ഏറെ സങ്കീർണമായ ഹൃദയ മഹാരക്തധമനി മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കി എറണാകുളം ജനറൽ ആശുപത്രി. സ്വകാര്യ ആശുപത്രികളിൽ 12 ലക്ഷം രൂപ വരെ ചിലവ് വരുന്ന ശസ്ത്രക്രിയയാണ് കാരുണ്യ പദ്ധതിയിലൂടെ സൗജന്യമായി ചെയ്തത്.
ഹൃദയത്തിന്റെ മഹാരക്തധമനി വീക്കം ബാധിച്ച 54-കാരിക്കാണ് ബെന്റൽ ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കിയത്. ഹൃദയത്തിന്റെ അയോട്ടയിലെ വീക്കമുള്ള ഭാഗം മാറ്റി സ്ഥാപിക്കുന്നതാണ് ബെന്റൽ ശസ്ത്രക്രിയ. 12 ലക്ഷം രൂപ വരെ ചെലവ് വരുന്ന ശസ്ത്രക്രിയയാണ് കാരുണ്യ പദ്ധതിയിലൂടെ സൗജന്യമായി നടത്തിയത്. 2021-ലാണ് എറണാകുളം ജനറൽ ആശുപത്രിയിൽ ആദ്യമായി ഹൃദയ ശസ്ത്രക്രിയ നടക്കുന്നത്. ഇതിനകം 1000-ത്തോളം ഹൃദയ ശസ്ത്രക്രിയകളാണ് ഇവിടെ നടന്നിട്ടുള്ളതെന്ന് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ആർ ഷാഹിർ ഷാ പറഞ്ഞു.
ഒരുപാട് സവിശേഷതകളുണ്ട്. നമുക്കറിയാം, നമ്മുടേതായിട്ടുള്ള റിസോഴ്സുകൾ ഒരുപാടൊന്നുമില്ല. പക്ഷേ അത് പരിമിതമായ റിസോഴ്സുകൾ ഉപയോഗിച്ച് വലിയ വലിയ മുന്നേറ്റങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ എല്ലാ കാലത്തും സംസ്ഥാന ആരോഗ്യ വകുപ്പ് ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു നാഴികക്കല്ലാണ് ഈ ഇവിടെ കാർഡിയോ തൊറാസിക് സർജറി സാധ്യമാക്കിയത്. ഇത് നാളിതുവരെ 1000-ത്തോളം സർജറികൾ ഇവിടെ നടന്നു കഴിഞ്ഞു. മൈനർ സർജറി കൂടാതെ 1000-ത്തോളം സർജറി നടന്നു കഴിഞ്ഞു. ഇവരെല്ലാവരുടെയും നേതൃത്വത്തിലാണ് ഇത് സാധ്യമാക്കിയത്. വലിയ അഭിമാനമുള്ള നിമിഷമാണിത്.
Cardio thoracic surgeon Doctor George Valooran, Doctor Rahul Satheesan, Doctor T P Roshna, cardiac anaesthetist Doctor Jio Paul, coordinator S Aneesh എന്നിവർ ഉൾപ്പെട്ട സംഘമാണ് 54-കാരിക്ക് നടത്തിയ ബെന്റൽ ശസ്ത്രക്രിയയ്ക്ക് നേതൃത്വം നൽകിയത്. രോഗി സുഖം പ്രാപിച്ചു വരികയാണ്. Kerala Vision News, Kochi.